ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് എങ്ങനെയാണ് ചിക്കൻ പെരട്ട്, കുരുമുളക് പെരട്ട് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. കുരുമുളക് പെരട്ടുണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഏകദേശം രണ്ട് കിലോ നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു ഹോൾ ചിക്കൻ, അതായത് ഏകദേശം രണ്ട് അറുന്നൂറ് തൂക്കം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ക്ലീൻ ചെയ്തതിന് ശേഷം ഏകദേശം രണ്ട് കിലോയുടെ അടുത്ത് ചിക്കൻ ഉണ്ടാകും. രണ്ട് കിലോ നന്നായി ചിക്കൻ നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെള്ളം പോകാൻ വേണ്ടി വാർത്തക്കാൻ വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് ലെവൽ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചി, അതുപോലെ തന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്, അത് ഒരു ആറെട്ട് കാന്താരി മുളക്, മൂന്ന് പച്ചമുളക്, അല്പം കുരുമുളക് പൊടി, കറിവേപ്പില, ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കും. അത് ചേർത്താണ് നമ്മൾ ചിക്കൻ വേവിക്കുന്നത്. അതിന് ശേഷം നമ്മൾ പെരട്ടുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് നാല് വലിയ സവാള, അതുപോലെ തന്നെ പത്ത് പതിനഞ്ച് അല്ലി നമ്മുടെ വെളുത്തുള്ളി, ഒരു ആറ് തിരി പച്ചക്കുരുമുളക്, അതുപോലെ തന്നെ ഒരു ആറ് അഞ്ച് ആറ് ഇതള കറിവേപ്പിലയുമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ്. ഇത് കൂടാതെ നമ്മൾ ഏതാണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയുണ്ട്. ഇതും നമ്മൾ ചിക്കനിൽ ചേർക്കാനുള്ളതാണ്. നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളിച്ചെണ്ണയും വേണം. ഇങ്ങനെയുള്ള നാടൻ വിഭവങ്ങൾ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻസ്. നമുക്കിനി ആദ്യം ഇത് അരച്ചെടുക്കാം. ചിക്കൻ കുരുമുളക് പെരട്ടുണ്ടാക്കാനായിട്ട് നമ്മൾ ചിക്കൻ കുരുമുളക് പെരട്ടുണ്ടാക്കാനായിട്ട് ആദ്യം ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ഈ ഗ്രേവി, നമ്മുടെ മസാല ഒന്ന് ചെറുതായിട്ട് ചൂടാക്കാൻ മാത്രം ഒരു അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഈ കുക്കറിൻ്റെ പ്രതലത്തിലൊന്ന് പറ്റാൻ വേണ്ടി പതുക്കെ നമ്മളൊന്ന് ചുറ്റിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ആദ്യം കാണിച്ച അത്രയും ഇൻഗ്രീഡിയൻസ് അതിങ്ങനെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ച് വെച്ചിരിക്കുകയാണ്. അതിനെ നമ്മൾ ഈ കുക്കറിലേക്ക് ആഡ് ചെയ്യുക. ഈ പ്രോസസ്സ് നമുക്ക് രണ്ട് മെത്തേഡിൽ ചെയ്യാം. ഒന്ന്, ഇത്രയും സാധനങ്ങൾ ചേർത്ത് നമുക്ക് ഇത് ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി, I mean ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂറൊക്കെ മാരിനേറ്റ് ചെയ്തതിന് ശേഷം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ വരട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇതിനെ വഴറ്റിയെടുക്കുന്നുണ്ട്. ജസ്റ്റ് അപ്പോൾ ആ കറിവേപ്പില ചേർത്തിരിക്കുന്നത് കൊണ്ടാണ് അത്രയും നല്ല കളറ് വന്നിട്ടുള്ളത്. ഇത് ഫുള്ള് കുക്കാവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് റോസ്റ്റായി വരണം. അതിൻ്റെ കളറ്, ആ ടെക്സ്ചർ കറക്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയാണ്. നമ്മൾ ഇതിപ്പം ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ആ ചിക്കൻ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കും. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതൊരു ഡ്രൈ ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്.
കുക്കറിൽ നമ്മൾ അധികം വിസിൽ വേണ്ട, രണ്ട് വിസിൽ മതി. കാരണം ഇതിന് ശേഷം നമ്മൾ പെരട്ടുണ്ടാക്കുന്ന സമയത്ത് വീണ്ടും ഒന്നും കൂടി കുക്കാവും. അതുകൊണ്ട് ഇത് രണ്ട് വിസിൽ വന്നാൽ ഉടനെ തന്നെ ഇത് ഓഫ് ചെയ്യാം. നമ്മളിപ്പോൾ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. നല്ല വലിപ്പമുള്ള ഒരു നമ്മുടെ ഉരുളിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ പതിയെ ചൂടായി വന്നാൽ നമ്മുടെ ചിക്കൻ പെരട്ടിനുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ചേർക്കാം. വെളിച്ചെണ്ണ പതിയെ ചൂടാവട്ടെ. നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊരു നാല് വലിയ സവാളയുണ്ട്. ഇതിൻ്റെ ആ ഇതിനകത്ത് വരുന്ന മസാലയും ആ കുരുമുളകുമാണ് ഇതിൻ്റെ ആ ഫ്ലേവർ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് നമ്മൾ ആ വലിപ്പമുള്ള നാല് സവാള ഒന്ന് വഴറ്റാൻ വേണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യമാണ് നമ്മൾ ചിക്കൻ വേവിച്ചിട്ടുണ്ട്. ചിക്കൻ ആവശ്യമുള്ള ഉപ്പ് അതിൽ ചേർത്ത് ഇപ്പോൾ ഈ സവാളയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അധികം ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം സവാള വാടി വരുമ്പോഴേക്കും നമ്മുടെ വോളിയം കുറയും. അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. സവാളയുടെ നടുക്കത്തേക്ക് ചെറിയൊരു സ്പേസ് ഉണ്ടാക്കിയിട്ട് മല്ലിപ്പൊടി പതുക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. മല്ലിപ്പൊടിയുടെ പച്ചച്ചവ് മാറാൻ വേണ്ടി അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ ഇൻഗ്രീഡിയൻസിനകത്ത് കിടന്ന് മൊരിയുമ്പോഴേക്കും അതിൻ്റെ ആ പച്ചച്ചവ് മാറി കിട്ടും. ഇതായത് മല്ലിപ്പൊടിയും സവാളയും കൂടെ കിടന്ന് ഏകദേശം ഒന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. മല്ലിപ്പൊടിയുടെ ഇതൊരു പകുതിയോളം മാറി. ആ സമയത്ത് നമ്മൾ അരച്ച് ആദ്യം നമ്മൾ കാണിച്ച അത്രയും പച്ചക്കുരുമുളക് അരച്ച് വെച്ചിട്ടുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ ആ പച്ചക്കുരുമുളകിൻ്റെ ഫ്ലേവർ നൽകുന്നതാണ്. അപ്പം നമ്മൾ കുരുമുളകിന് ഏകദേശം എന്ത് എരിവ് ഉണ്ട് നോക്കിയിട്ട് അതിൻ്റെ ആനുപാതികമായിട്ടാണ് ഇതെടുക്കുക. അപ്പോൾ ചിലപ്പോൾ മൂക്കാത്ത കുരുമുളകിന് അല്പം എരിവ് കുറവായിരിക്കും. ഇത് പക്ഷെ നല്ലതായിട്ട് മൂത്ത പച്ചക്കുരുമുളകാണ്, അത്യാവശ്യം നല്ല എരിവുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ അനുസരിച്ചിട്ടുള്ള അത്രയും തിരിയാണ് എടുത്തത്. അപ്പം കുരുമുളക് ഒരെണ്ണം പച്ചനെ കടിച്ചു നോക്കുക. കടിച്ചു നോക്കിയിട്ട് അതിൻ്റെ എരിവിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് മുളക് ചേർക്കുക. നമ്മളിപ്പോൾ ഇതിനകത്ത് ഒട്ടും തന്നെ ചുമന്ന മുളക് പൊടി ചേർത്തിട്ടില്ല. ഇതിനകത്ത് ആദ്യം ചിക്കൻ വേവിച്ച സമയത്ത് ചേർത്ത പച്ചമുളകും ഇപ്പം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന കുരുമുളകുമാണ് ഇതിൻ്റെ എരിവ് നൽകുന്ന ഫാക്ടർ. അപ്പം അതിൻ്റെ അനുസരിച്ച് ബാലൻസ് ചെയ്തിട്ടുള്ള കുരുമുളക് ചേർക്കാവൂ. ഇത് അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ ആദ്യം കാണിച്ച അത്രയും വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി അതിലേക്ക് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്രയും കറിവേപ്പിലയും, ആദ്യം കാണിച്ചിട്ടുള്ള അത്രയും കറിവേപ്പിലയും, നമ്മളിത് ആദ്യം മാറ്റി വെച്ചിരുന്ന കറിവേപ്പിലയാണ്, ഈ കറിവേപ്പിലയും ഇതിലേക്ക് ഉതിർത്തിയിടുന്നുണ്ട്. നമ്മൾ ആദ്യം പ്രീ കുക്ക് ചെയ്തിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ നമ്മൾ ആദ്യം രണ്ട് സ്റ്റീം മാത്രമാണ് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിനകത്ത് കിടന്നിട്ട് ബാക്കി ഇതിൽ കിടന്ന് ഫ്രൈ ഒരു ഒരു കോട്ടഡ് കൈൻഡ് ഓഫ് സാധനമാണ്. അപ്പം അതിൽ നമ്മൾ പെരട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെമി ഡ്രൈ ആയിരിക്കും. അപ്പോൾ ആ പെരട്ട് പ്രിപ്പയർ ആയിക്കൊണ്ടിരിക്കണം. ഇനി ഇതിനകത്ത് കിടന്ന് ചെറുതായിട്ട് വേവും. ആ സമയത്ത് വെള്ളവും കൂടെ പറ്റി കഴിയുമ്പോഴേക്കും ഇത് പെർഫെക്റ്റ് ആയിട്ട് വരും. ചിക്കൻ കുരുമുളക് പെരട്ട് ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മസാല ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. നമ്മളിത് വാങ്ങുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ച് പച്ചക്കറിവേപ്പില കൂടെ ഇതിന് മേളിലോട്ട് ഇട്ടിട്ട് ഇത് ഫിനിഷ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ മേളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കുരുമുളകിൻ്റെ ഒരു എക്സസീവ് ആയിട്ടുള്ളൊരു ഇത് ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചത്. അപ്പം നമ്മുടെ പെരട്ട് കുരുമുളക് പെരട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഓഫ് ചെയ്യാൻ പോകണം. അപ്പോൾ ഇതൊരു സെമി ഗ്രേവി ടൈപ്പ് കറിയാണ്. ഇതിനകത്ത് വളരെ ജനറലി നമുക്ക് നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി അതൊന്ന് പയ്യെ ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ പച്ചക്കുരുമുളക് പെരട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ഫ്ലേവർ അസാധ്യ ഫ്ലേവറാണ്, എന്നുവെച്ചാൽ ഒന്നും പറയാനില്ല.